കഥ രക്തബന്ധം. രചന പ്രദീപ് തലക്കുളത്ത്. presentation sidhiq omassery. കോരിച്ചൊരിയുന്ന മഴയുള്ള രാത്രിയിൽ മാളൂട്ടിയെ താരാട്ട് പാടി ഉറക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത് ജാനകി അമ്മ ശ്രദ്ധിച്ചത്. ഈ സമയത്ത് ആരാണ് വിളിക്കുന്നതെന്ന ആകാംക്ഷയിൽ കോൾ അറ്റൻഡ് ചെയ്ത് അമ്മേ എന്ന വിളി കേട്ട് ജാനകി അമ്മയുടെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. ശരീരമാകെ വിറച്ച് കൈകാലുകൾ തളർന്ന് നാവ് വറ്റി വരണ്ട ജാനകി അമ്മ താഴെ വീഴാതിരിക്കാൻ അടുത്ത ടേബിളിൽ തൻ്റെ ശരീരം താങ്ങി നിർത്തി. അമ്മേ, അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? എൻ്റെ കണ്ണ, നീ എവിടെയാ മക്കളെ? അമ്മ എൻ്റെ മോനെ ശബ്ദമൊന്നും കേട്ടിട്ട് എത്ര നാളായി. അമ്മേ, നാളെ രാവിലെ ഞാൻ നാട്ടിലെത്തൂട്ടോ. ഞാനിപ്പോൾ ദുബായ് എയർപോർട്ടിലുണ്ടമ്മേ. എൻ്റെ ഗുരുവായൂരപ്പ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. നിന്റെ നിരപരാധിത്വം തെളിഞ്ഞ മക്കളെ, നിന്നെ അവർ പുറത്തു വിട്ടോ? എല്ലാം കലങ്ങി തെളിഞ്ഞു അമ്മേ. ആ ബീഹാരിക്ക് ഓർമ്മ തിരിച്ചു കിട്ടി. അയാൾ കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യമായമ്മേ. പിന്നെ ഇവിടുത്തെ നിയമങ്ങളുടെ നൂലാമാലകളുണ്ടായിരുന്നു. റഷീദിക്കയുടെയും പ്രവാസി സംഘടനയുടെയും ശ്രമമായിട്ടാണ് നാട്ടിലേക്ക് വരുന്നതിനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ശരിയായത്. പിന്നെ എല്ലാം ശരിയായിട്ട് അമ്മയോട് പറയാമെന്ന് കരുതി. കണ്ണാ, അമ്മ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. ഒഴുക്കിയ കണ്ണുനീരിന് കണക്കുമില്ല. എന്തൊക്കെയായാലും എൻ്റെ കുഞ്ഞിനെ ഒരാപത്തും കൂടാതെ തിരിച്ചു തന്നല്ലോ ഗുരുവായൂരപ്പ. അമ്മേ, മാളൂട്ടി മാളൂട്ടി മിടുക്കിയാ കണ്ണ. ശാലിനിയെ പകർത്തി വച്ചിരിക്കുകയാണ്. അത്താഴം കഴിഞ്ഞ് ഉറക്കാൻ കിടത്തിയപ്പോഴാണ് മോൻ വിളിച്ചത്. മാളു ഉറങ്ങിയോ എന്തോ? അമ്മേ, നാളെ എന്നെ കാണുമ്പോൾ മാളൂട്ടി തിരിച്ചറിയുമോ അമ്മേ? എന്താ കണ്ണാ നീ പറയുന്നത്? നിന്റെ ചോര തന്നെയല്ലേ മാളു. മോന് രാവിലെ വായോ, നേരിട്ട് കാണുമ്പോൾ മോൻ്റെ ഈ വിഷമമൊക്കെ മാറും കേട്ടോ. എന്നാലും എൻ്റെ ഒരു അശ്രദ്ധ കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾ ഓർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല അമ്മേ. എൻ്റെ മോനെ വിഷമിക്കല്ലേ. കണ്ണനെ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യില്ലെന്ന് ഈ അമ്മക്കറിയാം. റഷീദ് എന്നോടെല്ലാം പറഞ്ഞു. പിന്നെ സംഭവിച്ചതൊക്കെ വിധിയാണെന്ന് നമ്മൾക്ക് സമാധാനിക്കാം. എൻ്റെ മോനെ വിഷമിക്കാതെ ഇങ്ങോട്ട് വായോ.
ശരി അമ്മേ. മാധവേട്ടനെയും കൂട്ടി അമ്മയും മാളൂട്ടിയും രാവിലെ ഏഴ് മണിക്ക് എയർപോർട്ടിൽ വായോ, ഞാൻ നിർത്തുകയാ. ശരി മോനെ, ഞങ്ങൾ രാവിലെ തന്നെ എയർപോർട്ടിലെത്താം. കണ്ണിൽ എണ്ണയൊഴിച്ചു കാത്തിരിക്കുകയല്ലേ ഈ അമ്മ. കണ്ണനുമായി സംസാരിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന ജാനകിയമ്മ കണ്ണും തുറന്ന് തന്നെ നോക്കിക്കിടക്കുന്ന മാളൂട്ടിയെ ശ്രദ്ധിച്ചു. മുത്തശ്ശി എന്തിനാ കരയുന്നത്? മുത്തശ്ശി കരഞ്ഞതല്ല മാളു, മുത്തശ്ശിയുടെ കണ്ണിൽ കരട് പോയതല്ലേ. സെറ്റ് മുണ്ടിൻ്റെ തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ച് ജാനകിയമ്മ മാളൂട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. പിന്നെ മുത്തശ്ശി ഒരു കാര്യം പറയട്ടെ, മാളുവിൻ്റെ അച്ഛന് നാളെ വരുമല്ലോ. കുറച്ചു നേരം ഒന്നും മിണ്ടാതെ കിടന്ന മാളൂട്ടി ജാനകിയമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു,
മാളുവിൻ്റെ അച്ഛന് എവിടെ പോയതാ മുത്തശ്ശി? മാളൂട്ടിയെ കാണാനേ അച്ഛനെന്താ ഇത്രയും നാള് വരാതിരുന്നേ?
മാളുവിൻ്റെ അച്ഛന് ദുബായിലല്ല ജോലി, ജോലിത്തിരക്ക് കൊണ്ടല്ലേ അച്ഛൻ വരാതിരുന്നത്. നാളെ നമ്മൾക്ക് മാധവൻ വല്യച്ഛനെയും കൂട്ടി എയർപോർട്ടിൽ പോയി അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാട്ടോ. ഇപ്പം മുത്തശ്ശി ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, മാളൂട്ടി ഉറങ്ങിക്കോട്ടോ.
മാളൂട്ടിയുടെ അച്ഛന് പാവമാണോ മുത്തശ്ശി? മാളൂട്ടിയെ കണ്ടാല് അച്ഛൻ ഇഷ്ടാവോ?
ഇരുട്ടിൽ കണ്ണും തുറന്ന് കിടന്ന് മാളൂട്ടി ചോദിച്ചപ്പോൾ ജാനകി അമ്മ കെട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മാളൂവിന് ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? മാളൂട്ടിയുടെ അച്ഛന് പാവാട്ടോ, വെളുപ്പിന് എഴുന്നേൽക്കേണ്ടതല്ലേ, ഉറങ്ങിക്കോ മാളൂട്ടി. ഓമന തിങ്കൾ കിടാവോ നല്ല. അവർ മെല്ലെ ഉറക്കിലേക്ക് വഴുതി വീണു. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഡിപ്പാർച്ചർ വെയിറ്റിംഗ് ഏരിയയുടെ ഒഴിഞ്ഞ കോണിയിരിക്കുകയായിരുന്ന കണ്ണന് അമ്മയോടുള്ള ഫോൺ സംഭാഷണമെല്ലാം കഴിഞ്ഞ് വാച്ചിലേക്ക് നോക്കി. ഇനിയും രണ്ട് മണിക്കൂർ കൂടിയുണ്ട് ഫ്ലൈറ്റ് പുറപ്പെടാൻ. മാളൂട്ടിയെ കാണുമ്പോൾ കുഞ്ഞിൻ്റെ പ്രതികരണം എന്താകുമെന്ന ഉത്കണ്ഠ കണ്ണനെ അസ്വസ്ഥനാക്കി. പാവം മാളൂട്ടി, രണ്ടര വയസ്സായെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമോ ലാളനയോ കിട്ടാതെ വളർന്ന കുഞ്ഞ്. അറിയാതെയെങ്കിലും മാളൂട്ടിയുടെ ഈ ഒരവസ്ഥക്ക് താനൊരു കാരണമായല്ലോ എന്നോർത്ത് കണ്ണൻ്റെ മനസ്സ് നീറി. ശാലിനി ചോരക്കുഞ്ഞിനെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചു മറ്റൊരു ലോകത്തേക്ക് പോയപ്പോൾ അമ്മ തനിച്ച് മാളൂട്ടിയെ വളർത്തിയതോർത്ത് അയാളുടെ മിഴികൾ നിറഞ്ഞു. ജീവിതത്തിൽ ശാലിനിയും താനും ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം നീർക്കുമിളകളായി പോയെന്ന യാഥാർത്ഥ്യം അയാളുടെ മനസ്സിൽ കരിനീഴൽ വീഴ്ത്തി.
ശാലിനി, നീ മനസ്സിലേക്ക് കുടിയേറിയത് മുതലാണ് താന് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഓർമ്മ കൂടെ ചൂടും ചൂടും നിറഞ്ഞ നാല് വർഷങ്ങൾക്ക് പിന്നിലോട്ട് കണ്ണൻ്റെ മനസ്സ് അറിയാതെ സഞ്ചരിച്ചു. പത്രപ്രവർത്തനം അഭിനിവേശമായി കൊണ്ട് നടന്നിരുന്ന സമയത്താണ് സഹപ്രവർത്തകയായ ശാലിനിയോട് സൗഹൃദം ആരംഭിക്കുന്നത്. സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയപ്പോൾ തനിക്ക് ആകുലതയായിരുന്നു. സാധാരണക്കാരനായ തനിക്ക് സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ശാലിനിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ കഴിയുമോ എന്നോർത്ത് തൻ്റെ സംശയമെല്ലാം അസ്ഥാനത്താണ് തെളിയിച്ചുകൊണ്ട് വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചു ശാലിനി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ മറ്റൊന്നും ചിന്തിക്കാനുണ്ടായില്ല. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തനിക്ക് ചോദിക്കുവാനും പറയുവാനും ആകെയുള്ള അമ്മയ്ക്കും സമ്മതമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഗർഭിണിയാണെന്നറിഞ്ഞതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ ശാലിനി കുറച്ച് ഗൗരവത്തിലാണോ എന്ന തൻ്റെ സംശയം തെറ്റിയില്ല. കണ്ണേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്, നീ പറയൂ ശാലു. നമ്മൾക്കൊരു കുഞ്ഞുണ്ടാവും പോകുകയല്ലേ? അതെയോ? നമ്മുടെ കുഞ്ഞ് ഒരു കുറവുമില്ലാതെ വളരും. അതിന് റഷീദിക്ക ദുബായിൽ ജോലി ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ? എനിക്കറിയാം, മനസ്സിൽ നീങ്ങിയ ജോലിയായിരിക്കാം അവിടെ. പക്ഷെ കണ്ണേട്ടന് ഒന്ന് മാറ്റി ചിന്തിക്കാൻ കഴിയുമോ? നമ്മുടെ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് ത്യജിക്കാനും തയ്യാറാണ്. പക്ഷേ ഇങ്ങനൊരവസ്ഥയിൽ നിന്നെയും അമ്മയെയും തനിച്ചാക്കി ഞാനെങ്ങനെ പോകും? അതോർത്ത് കണ്ണേട്ടൻ ടെൻഷൻ അടിക്കണ്ട. ഞാനും അമ്മയും പിന്നെ മാധവേട്ടനും കുടുംബവും ഉണ്ടല്ലോ അവിടെ. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. കണ്ണേട്ടനെ ധൈര്യമായി പോയിക്കൊള്ളൂ. റഷീദിക്കയുടെ കമ്പനിയിൽ സ്റ്റോർ കീപ്പറായി ജോലി കിട്ടിയ താനെ ദുബായിലോട്ട് പുറപ്പെടാൻ നേരം ശാലിനി തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ അതായിരുന്നു തങ്ങളുടെ അവസാന നിമിഷങ്ങളെന്ന് ദൈവമേ ഞാൻ അറിഞ്ഞില്ലല്ലോ. ആദ്യമെല്ലാം ദുബായ് മഹാനഗരത്തിൻ്റെ വർണ്ണപ്രഭയിൽ തൻ്റെ കണ്ണ് മഞ്ഞളിച്ചിരുന്നു. പിന്നീടാണ് ഇവിടുത്തെ ജീവിത രീതികളുമായി പൊരുത്തപ്പെട്ടത്. റൂമിൽ രണ്ട് ബീഹാരികളോടൊപ്പമുള്ള ജീവിതവും ജോലിയും പതുക്കെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. മാസങ്ങൾ കടന്നുപോയത് എത്ര പെട്ടെന്നായിരുന്നു. ഡെലിവറിക്കായി ശാലിനിയെ അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന അറിയിപ്പ് കിട്ടിയ ആ വെള്ളിയാഴ്ച ആയിരുന്നു തൻ്റെ ജീവിതം മാറ്റിമറിച്ച ദുരന്തങ്ങളുടെ തുടക്കം.
മകളുടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നും പറഞ്ഞു റൂംമേറ്റായ ഹരിലാൽ മഹേന്ദർ യാദവിനെയും കൂട്ടി ഭക്ഷണവും മദ്യവും കൊണ്ടുവന്നപ്പോൾ സഹകരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. പതിവില്ലാതെ മദ്യം കഴിച്ചത് കൊണ്ടാണെന്നറിയില്ല, ആഹാരവും കഴിച്ചു താൻ പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. ഉറക്കത്തിലെപ്പോയോ അലർച്ചയും മുരൾച്ചയും കേട്ടാണ് കണ്ണു തുറന്നു നോക്കിയപ്പോൾ രക്തം കിനിയുന്ന ക്രിക്കറ്റ് ബാറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഹരിലാലിനെയും തലയ്ക്ക് പിറകിൽ അടിയേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മഹേന്ദ്ര യാദവിനെയും കണ്ടപ്പോൾ കഴിച്ച മദ്യത്തിൻ്റെ ലഹരി ഇറങ്ങിപ്പോയി. ഓ മേരെ കോ ഗാലി ദിയ ഇസ്ലിയേ ഇസ്സെ മാരാ. അവൻ എന്നെ തെറി വിളിച്ചു, അതുകൊണ്ടാണ് ഞാൻ അവിടെ അടിച്ചത്. മദ്യലഹരിയിൽ നാവ് കുഴഞ്ഞ ഹരിലാൽ പറഞ്ഞ ആ നിമിഷം തന്നെ റഷീദിക്കയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. റൂമിലേക്ക് പാഞ്ഞെത്തിയ റഷീദിക്ക എൻ്റെ സംസാരത്തിൻ്റെ ശൈലി മാറിയത് ശ്രദ്ധിച്ചു. കണ്ണാ, നീയും കുടിച്ചിട്ടുണ്ടോ? ഇക്ക, എന്നെ ഇവർ നിർബന്ധിച്ചപ്പോൾ ഞാനും കുടിച്ചുപോയി. ആഹാരവും കഴിച്ച് ഞാൻ ഉറങ്ങുമ്പോഴാണ് ഇവർ അടികൂടിയത്. മറ്റൊന്നെനിക്കൊന്നും അറിയില്ലിക്ക. ചതിച്ചല്ലോ റബ്ബേ, പോലീസ് ഇപ്പോൾ വരും, കണ്ണനെയും കൊണ്ടുപോകും മോനെ. ഇക്ക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല കണ്ണ, പോലീസ് അതൊന്നും നോക്കില്ല. പോലീസ് ഇപ്പോൾ എത്തും. ജീവനുണ്ടോ മോനെ ഇവന്? എനിക്കൊന്നും അറിയില്ല ഇക്ക. പറഞ്ഞു തീരും മുമ്പ് പോലീസെത്തി. പിന്നാലെ ആംബുലൻസും. ചുറ്റും കൂടി നിന്നവരകറ്റി നിർത്തി പോലീസ് ഞങ്ങളെ വണ്ടിയിൽ കയറ്റിയപ്പോൾ എൻ്റെ ദയനീയ നോട്ടം ശ്രദ്ധിച്ച ഇക്ക കണ്ണുകൾ കൊണ്ട് എന്നെ സമാധാനിപ്പിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ കാണാൻ ജയിലിൽ വന്ന റഷീദിക്കയുടെ മുഖം കണ്ടപ്പോഴേ അരുതാത്തതെന്തോ സംഭവിച്ചെന്ന തൻ്റെ നിഗമനം തെറ്റില്ല എന്ന് ഇക്കയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ശാലിനി പ്രസവിച്ചു, പെൺകുഞ്ഞ്. പക്ഷേ എന്താണിക്കേ തെളിയിച്ചു പറയൂക്ക. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം മുഖമുയർത്താതെ ഇക്ക പറഞ്ഞ കാര്യങ്ങൾ തൻ്റെ ഹൃദയത്തിലൂടെ കൊള്ളിയാൻ പോലെയാണ് കടന്നുപോയത്. ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെ അറിഞ്ഞ ശാലിനിക്ക് പെട്ടെന്ന് ബി പി കൂടി കണ്ണ. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും കുഞ്ഞിനെ മാത്രമേ കിട്ടിയുള്ളൂ. അവൾ പോയടാ മോനെ. കണ്ണുകളിൽ ഇരുട്ട് കയറി ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. കേട്ടത് സത്യമാവല്ലേ എന്ന് ആഗ്രഹിച്ചു പോയ നിമിഷങ്ങൾ. പാവം ശാലിനി, ഒരുമിച്ച് ജീവിച്ചു കൊതി തീർന്നില്ല. ദൈവമേ, എൻ്റെ ശാലിനിയെ കൊണ്ടുപോകാൻ മാത്രം എന്ത് പാപമാണ് ഞങ്ങൾ ചെയ്തത്?
ഇക്കയോടൊന്നും സംസാരിക്കാതെ താൻ തിരിഞ്ഞു നടന്നു. പിന്നീട് പലപ്പോഴും റഷീദിക്ക തന്നെ കാണാൻ ജയിലിൽ വരാറുണ്ടായിരുന്നു. രണ്ടു മൂന്ന് വട്ടം മാളൂട്ടിയുടെ ഫോട്ടോയും കൊണ്ടുവന്ന് കാണിക്കുമായിരുന്നു. കിട്ടുന്ന സാലറിയിൽ നിന്നും ഒരു വീതം അമ്മയുടെ അക്കൗണ്ടിൽ ഇക്ക അയക്കാറുണ്ടെന്നറിഞ്ഞു. അതേക്കുറിച്ച് ഇക്കയോട് ചോദിച്ചപ്പോൾ ജാനകി അമ്മ എൻ്റെയും അമ്മയാണെന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ നിമിഷം മനസ്സുകൊണ്ട് ഞാൻ ഇക്കയുടെ കാൽക്കൽ വീണിരുന്നു. കണ്ണാ, മഹേന്ദ്ര യാദവിന് ഓർമ്മ തിരിച്ചു കിട്ടിട്ടോ. അവൻ കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളെ തുറന്നു പറഞ്ഞു. നീ നിരപരാധിയാണെന്ന് തെളിഞ്ഞു മോനെ. പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാൻ കഴിയുമെന്നാണ് വക്കീൽ പറഞ്ഞത്. റഷീദിക്കയുടെ വാക്കുകളിൽ ഉത്സാഹവും കണ്ണിലെ പ്രകാശവും എന്നിൽ പ്രതീക്ഷയേകി. രണ്ടര വർഷത്തിൽ കൂടുതലായി പുറം ലോകം കാണാതെ ജയിലിൽ കിടക്കുന്നു. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി മാളൂട്ടിയും അമ്മയും കാണാനുള്ള മനസ്സിൻ്റെ വെമ്പലിൽ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിച്ചു. കണ്ണൻ്റെ ചിന്തകളെ ഭംഗം വരുത്തിക്കൊണ്ട് ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറാനുള്ള അറിയിപ്പ് വന്നു. കണ്ണനെയും സഹയാത്രികരെയും കൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് ആകാശത്തിലേക്ക് പറന്നുയർന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ട്രോളിയും തള്ളി വന്ന കണ്ണനെ ജാനകി അമ്മയുടെ കൈവരിൽ പിടിച്ച് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന മാളൂട്ടിയെ കണ്ട ആവേശത്തിൽ ഓടി വന്നപ്പോൾ മാളൂട്ടി സംശയത്തോടെ ജാനകി അമ്മയെയും മാധവേട്ടനെയും നോക്കി. മാളൂട്ടിയുടെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്നു. ഇരു കൈകളും നീട്ടിയെങ്കിലും മാളൂട്ടിയുടെ സംശയം മാറിയിരുന്നില്ല. അച്ഛനാണ് മാളൂട്ടി, അച്ഛൻ്റെ പൊന്നും കട്ടെ, വായോ മോളെ. കണ്ണുകൾ നിറഞ്ഞ് കൈകൾ നീട്ടി വിളിക്കുന്ന കണ്ണനെ കണ്ടപ്പോൾ ഏതോ ആകർഷണ വലയത്തിൽ അകപ്പെട്ട പോലെ മാളൂട്ടി കണ്ണനെ കെട്ടിപ്പിടിച്ചു. ഈ പാപിയായ അച്ഛനോട് പൊറുക്കും മോളെ. മാളൂട്ടിയെ കോരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് പൊതിയുമ്പോൾ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. കണ്ടുനിന്ന് ജാനകിയമ്മയുടെയും മാധവേട്ടൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു.
അച്ഛേ കരയല്ല അച്ഛേ, മാളൂട്ടിക്ക് പേടിയാവുന്നു.
കുഞ്ഞി കൈകൾ കൊണ്ട് കണ്ണൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് മാളൂട്ടിയെ പൊക്കിയെടുത്തുകൊണ്ട് കണ്ണൻ എഴുന്നേറ്റു. അമ്മേ, മാധവേട്ടാ കണ്ടോ, എൻ്റെ എൻ്റെ മോൾക്ക് എന്നെ മനസ്സിലായത് കണ്ടോ? ഇതാണ് മോനെ രക്തബന്ധം. ഇപ്പോൾ സമാധാനമായില്ലേ കണ്ണാ നിനക്ക്? മാധവേട്ടൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ച കണ്ണന് ജാനകി അമ്മയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. കണ്ണാ, എൻ്റെ മോനിനി എവിടേക്കും പോകരുത് കേട്ടോ, അമ്മക്ക് വയസ്സായി മോനെ.
വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിരുന്ന് ജാനകിയമ്മയുടെ സംസാരം കേട്ട് കണ്ണൻ്റെ തോളിൽ കിടന്നിരുന്ന മാളൂട്ടി കണ്ണനെ ഇറുക്കി പിടിച്ച് സംശയത്തോടെ നോക്കി. മാളൂട്ടിയുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് ജാനകി അമ്മയെ ചേർത്തും പിടിച്ച് കണ്ണന് പുഞ്ചിരിച്ചു. ഇല്ലയമ്മേ, മാളൂട്ടിയെയും അമ്മയെയും വിട്ട് ഞാനിനി എവിടെയും പോകില്ല. ഇന്നത്തെ പൊൻപുലരിയുടെ സൂര്യകിരണങ്ങൾക്ക് പ്രത്യേക ഭംഗിയുണ്ടെന്ന് കണ്ണന് തോന്നി. സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും നിറക്കൂട്ടുകളുമായി അവർ യാത്ര തുടർന്നു പുതിയൊരു ജീവിതത്തിലേക്ക്.